ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. ഇന്ന് ഒരു പ്രത്യേകതയുള്ള ദിവസമാണല്ലേ, വളരെയധികം പ്രത്യേകതയുള്ള ദിവസമാണ്. അതായത് ഇന്ന് ടോക്സിക് എന്ന സിനിമ, ഗീതു മോഹൻദാസിൻ്റെ ടോക്സിക് എന്ന സിനിമ സിനിമയുടെ ഒരു ടീസർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഗംഭീര മേക്കിംഗ് ഒക്കെയാണ് കേട്ടോ, അതൊക്കെ അവിടെ നിന്ന് കിട്ടാം. ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗംഭീര മേക്കിംഗ് ഒക്കെയാണ്. പക്ഷേ അതിലൊരു കാര്യമുള്ളത് എന്താണെങ്കിൽ, നമ്മുടെ ഗീതു മോഹൻദാസ് കസബ എന്ന mammookkaയുടെ സിനിമ വന്നപ്പോൾ ഫെമിനിസ്റ്റ് ടീമുകളൊക്കെ ആയിട്ട് പാർവതി, ഗീതു മോഹൻദാസ് ഇവരൊക്കെ കൂടിയിട്ട് ഈ സിനിമയ്ക്ക്, ഈ കസബയ്ക്കെതിരെ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ സൃഷ്ടിച്ചവരാണ്. അതായത് മമ്മൂക്ക രാജൻ സക്കറിയ എന്ന് പറഞ്ഞ ക്യാരക്ടർ അതിൽ പോലീസുകാരിയുടെ ബെൽറ്റുമ പിടിക്കുന്നതും അങ്ങനത്തെ കുറേ സീനുകളും, അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറേ സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകളെ ചെറുതാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്ത്രീകളെ അടിച്ചമർത്തപ്പെടുത്തുന്ന ആ കാര്യങ്ങളൊക്കെ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടാക്കി. ഇവരതിൻ്റെ വാർത്തകളുണ്ടാക്കുന്നു, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയവരാണ്. ഇന്ന് ഈ ഗീതു മോഹൻദാസിനും, ഗീതു മോഹൻദാസായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഇന്ന് ഗീതു ഗീതുവിൻ്റെ സിനിമ സിനിമയുടെ ടീസർ ഇറങ്ങിയ സമയത്ത് അതിൽ കാണിക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ ടോക്സിക് ആവാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇന്ന് മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ചർച്ച ഇത് തന്നെയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ച. ഇപ്പോൾ എന്തായി? പറഞ്ഞത് ഒരു വിധം, പ്രവൃത്തിയിലൊരു വിധം. പാർവതി എന്തായി? പാർവതി സിനിമയിൽ നിന്നും പുറത്തായി, പാർവതി അവിടെ ഇവിടെ ഇല്ലാത്ത അവസ്ഥയിലെത്തി. ഗീതുവിനൊരു പ്രശ്നം ഉണ്ടായില്ല. പ്രശ്നം ഉണ്ടായത് ആർക്കാ? പാർവതിക്ക്. മാത്രമല്ല, ഈ സിനിമയുടെ രാജൻ സക്കറിയേനെ വെള്ളിത്തിരയിൽ കൊണ്ടുവന്ന കസബ ഗുഡ്വിൽ ടീം ജോബി ജോൺ ഇന്ന് പ്രസ്താവിച്ചിരിക്കുകയാണ്, കസബ വീണ്ടും രണ്ടാം ഭാഗം ഇറക്കാൻ പോവാണ്. എന്തായാലും ഇതൊരു വലിയൊരു സംഭവം തന്നെയായില്ലേ. അതായത് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഈ മമ്മൂക്ക തിരിച്ചു വന്നതുകൂടെ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റാണ്. ഈ ചത്തപച്ച എന്ന് പറഞ്ഞ സിനിമ വരാണ്, ഈ മാസം വരാണ്. അതേപോലെ തന്നെ നിതീഷ് സഹദേവൻ്റെ സിനിമ, അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമ, പിന്നെ നമ്മുടെ ഖാലിദ് റഹ്മാൻ്റെ സിനിമ, ഇങ്ങനെ സിനിമകൾ, ഗംഭീര സിനിമകളൊക്കെയാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇനി കസബ കസബ എന്ന സിനിമ ഒരു വെറൈറ്റി സിനിമയായിരുന്നു. mammookkaയുടെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ജോണറിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു രാജൻ സക്കറിയയുടെ നടത്തം, ഭാവം, ഇരുത്തം, പെണ്ണുങ്ങളെ ഇങ്ങനെ സ്ത്രീകളിങ്ങനെ വളരെ കയ്യിലൊതുക്കിക്കൊണ്ടിട്ടുള്ളൊരു സിനിമയായിരുന്നു. അതാണ് ഈ സ്ത്രീകൾക്ക് സ്ത്രീകൾക്കല്ല ഈ ഫെമിനിസ്റ്റുകൾക്ക് വലിയ പ്രശ്നമായത്. എന്തായാലും ഈ സിനിമയുടെ ഗീതു മോഹൻദാസിൻ്റെ ഈ ടോക്സിക് ടീസർ വന്നതിൻ്റെ പുറകെ തന്നെ കസബയുടെ രണ്ടാം ഭാഗം നിർമ്മാതാവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും കസബ കാണാൻ വീണ്ടും ആളുകളെല്ലാവരും തയ്യാറായിരിക്കുകയാണ്. കസബ അന്ന് കസബ ഉണ്ടാക്കിയേക്കാളും കൂടുതൽ ആളുകൾ ഇപ്പോഴാണ് കസബനെ വരവേൽക്കാൻ കാത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ തരംഗം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ബ്ലാക്ക് എന്ന സിനിമ ഷൺമുഖനെ അന്ന് സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതലാണ് ഇന്ന് ബ്ലാക്ക് സിനിമയിലെ ഷൺമുഖനെ സ്വീകരിക്കാൻ വേണ്ടി മലയാളികൾ കാത്തിരിക്കുന്നത്. എന്തായാലും മമ്മൂക്കയുടെ മൂന്നാം തിരിച്ചുവരവ് അതിഗംഭീര തിരിച്ചുവരവനായി. അപ്പോൾ ഹേറ്റേഴ്സിന് ഇനി ഉറക്കമില്ലാത്ത രാത്രികൾ മാത്രം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂർ.